പുനലൂരിൽ ആരായിരിക്കും ഇടതുമുന്നണി സ്ഥാനാർത്ഥി എന്ന ചർച്ചയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. നിലവിലുള്ള M L A P S Supal ഇനി മത്സരിക്കില്ല. ഒന്നാമത് മൂന്ന് തവണയായി, രണ്ടാമത് ഇപ്പോൾ പാർട്ടി ജില്ലാ സെക്രട്ടറിയുമാണ്. ജില്ലാ സെക്രട്ടറിമാർ മത്സര രംഗത്ത് നിന്ന് ഒഴിവായി നിൽക്കുകയാണ് സാധാരണ പതിവ്. പി എസ് സുപാലിന് പകരം പാർട്ടി കേന്ദ്ര നിർവാഹക സമിതി അംഗം prakash babu വരുമോ എന്നാണ് പാർട്ടി സഖാക്കൾ മാത്രമല്ല പൊതുസമൂഹവും ഉറ്റുനോക്കുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ നീണ്ട പത്ത് വർഷം പത്തനാപുരം എം എൽ എ ആയിരുന്ന prakash babu രണ്ടായിരത്തി ഒന്നിൽ kb ganesh കുമാറിനോടാണ് പത്തനാപുരത്ത് തോറ്റത്. അതിനുശേഷം ഒരു തെരഞ്ഞെടുപ്പിലും അദ്ദേഹം മത്സരിച്ചിട്ടില്ല. മുഴുവൻ സമയ പാർട്ടി പ്രവർത്തകനായ അദ്ദേഹം കാനം രാജേന്ദ്രൻ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയിരുന്നപ്പോൾ അസിസ്റ്റന്റ് സെക്രട്ടറി ആയിരുന്നു. കാനത്തിന്റെ മരണത്തിന് ശേഷം സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിക്കുമെന്ന് കരുതിയെങ്കിലും പക്ഷേ പരിഗണിക്കപ്പെട്ടില്ല. അതിനുശേഷം ദേശീയ നിർവാഹക സമിതിയിലേക്ക് വിടുകയായിരുന്നു. അതിനുശേഷം കഴിഞ്ഞ കഴിഞ്ഞ തവണ രാജ്യസഭാ സീറ്റ് ഒഴിവന്നപ്പോൾ അതിലും പ്രകാശ് ബാബുവിനെ പരിഗണിക്കുമെന്ന് കരുതിയിരുന്നു. പക്ഷേ അവസരം കിട്ടിയത് പി പി സുനീറിനാണ്. അതിനുശേഷം പാർട്ടി കേന്ദ്ര സെക്രട്ടേറിയറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വന്നപ്പോഴും പ്രകാശ് ബാബുവിനെ ഒഴിവാക്കി. ഇനി ആകെ പരിഗണിക്കാവുന്ന പാർട്ടിക്ക് ആകെ പരിഗണിക്കാവുന്ന ഒന്നാണ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്. അതിൽ പുനലൂരോ അല്ലെങ്കിൽ ചാത്തന്നൂരോ അതുമല്ലെങ്കിൽ കരുനാഗപ്പള്ളിയിലോ ചടയമംഗലത്തോ പരിഗണിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പ്രതീക്ഷിക്കുന്നത്. സി പി ഐയുടെ മണ്ഡലങ്ങളാണ് ഇതെല്ലാം. അതിൽ ചടയമംഗലത്ത് മാത്രമാണ് chinchurani ആദ്യമായി വിജയിച്ചത്. സ്വാഭാവികമായും ഇത്തവണ കൂടി അവർക്ക് നൽകിയേക്കും. പുനലൂരിൽ സുപാൽ ഒഴിയുമ്പോൾ തീർച്ചയായും പ്രകാശ് ബാബുവിനെ അവിടെ പരിഗണിക്കാനാകും. അദ്ദേഹത്തിന്റെ തട്ടകം കൂടിയാണ് പുനലൂർ. ചാത്തന്നൂർ ഇപ്പോഴത്തെ എം എൽ എ ജയലാൽ മൂന്ന് പ്രാവശ്യം എം എൽ എ ആയി. ഇനി അവിടെയും മത്സരരംഗത്ത് ജയലാൽ ഉണ്ടാകില്ല. ചാത്തന്നൂരിലും ആർക്കും അവകാശവാദമില്ല. പക്ഷേ ഇതിലെല്ലാം പ്രകാശ് ബാബുവിന് പറ്റിയ സീറ്റ് പുനലൂരാണ്. ഇത്തവണ മത്സരിക്കാൻ പാർട്ടി അവസരം കൊടുത്തില്ലെങ്കിൽ പിന്നെ ഒരംഗത്തിന് ബാല്യമില്ല. ഈ അടുത്ത കാലത്തായി സി പി ഐയിൽ കണ്ടുവരുന്ന ഒരു പ്രവണതയാണ് തലമുതിർന്ന നേതാക്കളെ ഒഴിവാക്കി നിർത്തുന്നത്. പലയിടത്തു നിന്നും തലമുതിർന്ന നേതാക്കന്മാരെ ഒഴിവാക്കുന്നു. ഇപ്പൊ തന്നെ കെ ഇ ഇസ്മയിലിന്റെ കാര്യം നമുക്കറിയാം. കെ ഇസ്മയിലിനെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. അതുപോലെ പുനലൂരിൽ യു ഡി എഫിന്റെ സീറ്റ് മുസ്ലിം ലീഗിനാണ്. കഴിഞ്ഞ തവണ അബ്ദുറഹ്മാൻ രണ്ടത്താണിയാണ് സുപാലിനെതിരെ മത്സരിച്ചത്. കഴിഞ്ഞ രണ്ട് തവണയായിട്ട്, അതായത് രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലുമാണ് ലീഗ് അവിടെ മത്സരിക്കുന്നത്. അതിനു മുൻപ്, അതായത് രണ്ടായിരത്തി പതിനൊന്നിൽ കോൺഗ്രസിലെ ജോൺസൺ എബ്രഹാം ആയിരുന്നു അവിടെ മത്സരിച്ചത്. അന്ന് ഇടതുമുന്നണിക്ക് വേണ്ടി മത്സരിച്ചത് കെ രാജു. തൊണ്ണൂറ്റി ആറ് മുതൽ സി പി ഐ സ്ഥാനാർത്ഥികളാണ് പുനലൂരിൽ ജയിക്കുന്നത്. കോൺഗ്രസിൽ നല്ലൊരു സ്ഥാനാർത്ഥിയില്ല അവിടെ മത്സരിക്കാൻ. പുറത്തുനിന്ന് ആരെങ്കിലും കെട്ടിയിറങ്ങണം. വരുന്ന തെരഞ്ഞെടുപ്പിൽ ബിന്ദു കൃഷ്ണ ഉൾപ്പെടെയുള്ള നേതാക്കൾ പുനലൂർ നോട്ടമിടുന്നുണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ലീഗിനാണെങ്കിലും പുറത്തുനിന്നുള്ള ആരെങ്കിലും ആയിരിക്കും സ്ഥാനാർത്ഥിയായി കൊണ്ടുവരുന്നത്. ഏതായാലും സി പി ഐയുടെ സ്വന്തം തട്ടകത്തിൽ ആരായിരിക്കും സി പി ഐയുടെ സ്ഥാനാർത്ഥി എന്ന അന്വേഷണത്തിലാണ് രാഷ്ട്രീയ നിരീക്ഷകർ.